ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുവായൂരപ്പാ ശരണം. ദശകം ഒമ്പത്. ശ്രീകൃഷ്ണാശരണം. ബ്രഹ്മാവിൻ്റെ തപസ്, ഭുവന നിർമ്മിതി, ഇതാണ് വിഷയം. സ്ഥിതസ്സ കമലോദ്ഭവ തവ ഹി നാഭിപങ്കേരുഹേ കുതസ്സുരിതമംബുധാ ഉദിതമിത്യനാലോകയൻ തതീക്ഷണകുതൂഹലാൽ പ്രതിദിശം വിവൃത്താനന ചതുർവദനതാമഗാദ്വികസദഷ്ടദൃഷ്ട്യംബുജം. കുതസ്സുരിതമംബുധാ ഉദിതമിത്യനാലോകയൻ. ഇത് മനസ്സിലാവുന്നില്ല ഈശ്വര, ഈ താമരയുടെ ഉത്ഭവം എവിടെയാണ്? ഞാനൊരു താമരയുടെ ഉള്ളിലുണ്ട്. ഇത് താമരയ്ക്കൊരു അടിസ്ഥാനം വേണ്ടേ? അതെവിടെയാണ്? നോക്കി ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. നാല് ഭാഗം നോക്കിയിട്ടും വെള്ളമാണ് മുഴുവൻ കാണുന്നത്. താൻ ഈ താമരയിലുണ്ട്. ഈ താമര എവിടെയാ? ഇത് ഇളകണമുണ്ട്. ഞാനിപ്പോൾ എന്ത് ചെയ്യും? ചതുർവദനതാമഗാത് വികസദഷ്ടദൃഷ്ട്യംബുജം. നാല് കണ്ണും നാല് ഭാഗത്തേക്ക് നോക്കി, ഇപ്പോൾ എട്ട് കണ്ണ്. എവിടെ നോക്കിയാലും ജലം മാത്രം. എന്താ ഇനി ചെയ്യുക? കാണുന്നില്ലല്ലോ. ഇതാണ് ഭഗവാനെ കാണാനുള്ള ഒരു അതിയായ ആഗ്രഹമാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ അടിസ്ഥാനം ഭഗവാനാണ്. അപ്പം ഈ ഭഗവാനെ കാണണം. കണ്ണനെ കാണണം, കണ്ണനെ കാണണം, കണ്ണനൻ കണ്ണിനു കർപ്പൂരമാകണം. ഇതാണ് നാരായണീയത്തിലുടനീളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാ, കാണാനുള്ള ആ ത്വര കാട്ടിത്തരണമേ എന്നിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ശ്ലോകത്തിൽ സന്ദർഭം വരുമ്പോൾ പറയുന്നുണ്ട്, ആ രൂപം എനിക്ക് കാണണേ, അത് എൻ്റെ ഇതിന്ന് മറയാതിരിക്കണേ, എൻ്റെ ഉള്ളിൽ എപ്പോഴും വിളങ്ങണമേ, അതുപോലെ വേണുഗാനം സിഞ്ചമേ കർണവീഥിയും. അങ്ങനെ അതിയായ ആഗ്രഹം ഭഗവാന് കാണാൻ വേണം. അതാണ് മനസ്സിലാക്കണം. ബ്രഹ്മാവ് അന്വേഷിക്കുകയാണ്. മഹാർണവവിഘൂർണിതം കമലമേവ തൽക്കേവലം വിലോക്യതതുപാശ്രയം തവ തനുന്തു നാലോകയൻ കയേഷ കമലോദരേ മുഖതി നിസ്സഹായോ ഹ്യഹം കുതസ്സുരിതമംബുജം സമജനീതി ചിന്താമകാൽ. ചിന്താമഗ്നനായി. കാണണല്ലോ, ഇതിൻ്റെ അടിസ്ഥാനം എവിടെയാണെന്ന് കാണണത്. ഞാൻ ചുറ്റും വെള്ളം, വല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ അടുത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. ഇതൊന്നുമില്ല കാണണം. അഗാ എന്താണ് അനന്തമായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ് ജലം. ആ ജലത്തിൻ്റെ നടുവിൽ ഒരു താമരയിൽ താൻ ഒറ്റയ്ക്ക്. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേദിതി സ്മകൃത നിശ്ചയ സഖലു നാളരന്ധ്രാധ്വന സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീ ത്വദീയമതിമന അതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. ഇതിൻ്റെ അടിസ്ഥാനം എവിടെയാ നോക്കട്ടെ. താമര വളയത്തിൽ കൂടെ അതിൻ്റെ ആ ഈ എന്താണ് വള്ളി പോലെ ഉള്ള അതിനുള്ളിൽ കൂടെ ദ്വാരത്തു കൂടെ ഇങ്ങനെ പോയി പോയി എത്ര പോയിട്ടും ഒന്നും കാണാൻ സാധിക്കുന്നില്ല. സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീ. എന്നാൽ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഭഗവാനെ കാണണല്ലോ. അതിയായ ത്വര തൻ്റെ തപശക്തിയോടുകൂടിയ ജ്ഞാനത്താൽ താമരയുടെ ഉള്ളിൽ കൂടെ അങ്ങനെ താമര വളയത്തിനുള്ളിൽ കൂടെ പോയിട്ട് സുഷിരങ്ങൾ വഴി കീഴ്പോട്ടിറങ്ങി എത്ര പോയിട്ടും ഒരടിസ്ഥാനമില്ല, അവസാനമില്ല, അങ്ങനെ പോവുക അനന്തമായിട്ട്. തവ അധിക കളേബരം തു ന ദൃഷ്ടവാൻ അതിമോഹനം ത്വദീയം. ഭഗവാന്റെ മനോഹരമായ ഉടൽ കാണാൻ സാധിക്കില്ല. അതാണ് ഭഗവാന്റെ ആ ദർശനം, ഭഗവത് ദർശനം. അത്ര എളുപ്പമൊന്നുമല്ല. നമ്മളിപ്പല്ലേ പോണം പോണം ഗുരുവായൂർ പോണം എന്നിങ്ങനെ വിചാരിക്കുന്നു, മനസ്സിൽ വളരെ ആഗ്രഹമുണ്ട്, സാധിച്ചു തരണേ. പല ചെറിയ ഓരോരോ വിഷമങ്ങൾ വരുമ്പോൾ പിന്നെ ആവാമെന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ എത്രയായിട്ടും സാധിക്കുന്നില്ല, കാണാൻ വല്ലാത്തൊരു മോഹം ഭഗവാനെ. അങ്ങനെ വല്ലാത്തൊരു മോഹം ഉണ്ടായാൽ അതിന് തീവ്രത ഉണ്ടെങ്കിൽ ഭഗവാൻ ദർശനം തരുന്ന അതാണ് കാണിക്കുന്നത്. തഥ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സന്ദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഖ നിഷണ്ണ ഏകാഗ്രധി സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ. അങ്ങനെ അപ്പം എന്താ ഇനി ചെയ്യുക? തപസ് ചെയ്യന്നെ. ശതവത്സരം അനവധി കാലം പ്രയാസപ്പെട്ടിട്ടും കാണാത്തതുകൊണ്ട് തപസ് ചെയ്തു, ബുദ്ധി ഏകാഗ്രമാക്കി. അങ്ങനെ അങ്ങോട്ട് ഏകാഗ്രമാക്കി അവിടുത്തെ അനുഗ്രഹത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഉറച്ച സമാധിയെ കൈക്കൊണ്ടു. ആ സമാധിയിലങ്ങനെ ദർശനം കിട്ടണം. അതിന് എത്ര മത്സരം എത്ര കാലം വേണിച്ചാൽ കാത്തിരിക്കാം, കണ്ടേ മടങ്ങുള്ളൂ. ആ ഒരു തീവ്രത ഉണ്ടെങ്കിൽ പിന്നെ ഭഗവാൻ വിടില്ല ആ ഭക്തന്. യാതൊരു ഭക്തനാണോ ഭഗവാനെ കാണാൻ കൊതിച്ച് എത്ര പ്രലോഭനങ്ങൾ പിടിച്ചു വലിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചു വലിക്കും, കണ്ണങ്ങോട്ട് ചെവി ഇങ്ങോട്ട്, ഇങ്ങനെ ഓരോരോ അവയവങ്ങൾ. കോപി നത്വൽപദാബ്ജേ എന്ന് നാരായണ നാരായണീയത്തിൽ തന്നെ പറയുന്നുണ്ട് ഭട്ടതിരിപ്പാട്. അങ്ങോട്ട് ഭഗവാന്റെ അടുത്തേക്ക് ആരും എത്തിക്കുന്നില്ല, പിടിച്ചു വലിച്ചു കൊണ്ടുപോവുക. അങ്ങനെ എല്ലാ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയാലും ഞാനിനി വരില്ല, എങ്ങോട്ടുമില്ല എന്ന് എല്ലാ ഇന്ദ്രിയങ്ങളും തന്നിലേക്ക് ഇങ്ങോട്ട് ഒതുക്കിയിട്ട് നിന്ന് ഏകാഗ്രമായിട്ട് അങ്ങോട്ട് തപസ് ചെയ്ത് നോക്കൂ, ചിന്തിച്ചു നോക്കൂ, കിട്ടും.
ശതേന പരിവത്സരൈഃ ദൃഢസമാധിബന്ധോല്ലസൽ പ്രബോധവിശദീകൃത സഖലു പത്മിനീ സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യജഷ്ടപുര പരിതുഷ്ടധീഃ ഭുജഗഭോഗഭാഗാശ്രയം. അങ്ങനെ സമാധിയിൽ അനവധി കാലം അങ്ങനെ നിന്ന് ഭഗവാനെ അങ്ങനെ ധ്യാനിച്ച് ആ ധ്യാനത്തിന് ഫലം ഉണ്ടായിന്നാ. എന്താ ഉണ്ടായത്? അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ. ഉള്ളിൽ വ്യജഷ്ട ദിവ്യദൃഷ്ടി കൊണ്ട് അങ്ങനെ ദർശിച്ചു ഭഗവാനെ. എങ്ങനെയാണ്? കാളാംബോധകളായ കോമളരുചീ ചക്രേണ ചക്രം ദിശാമാവൃണ്വാനമുദാരമന്ദഹരിതസ്യന്ത പ്രസന്നാനനം. അനന്തശായിയായിട്ടുള്ള ഭഗവാനെ പത്മനാഭസ്വാമി അങ്ങനെ കണ്ടു. ഇതിനു മുമ്പ് അങ്ങനെ കണ്ടില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ആദിശേഷൻ്റെ ആദിശേഷനിൽ അങ്ങനെ ശയിച്ചിട്ട് പരിചൊടുപദപാൽക്കടൽക്കു മധ്യേ പരമുരകപ്പെരുമാളെ മെത്തയാക്കി അങ്ങനെ നിദ്ര ചെയ്യുന്ന ഭഗവാൻ അങ്ങനെ കണ്ടു, സന്തോഷമായി. ഇതാണ് ജീവിത ലക്ഷ്യം എന്ന് കാണിക്കുകയാണ്. നമ്മൾ എന്താ വേണ്ടത്? അന്തേ നാരായണ സ്മൃതി. ഭഗവാൻ ദർശനമാണ്. ജന്മലാഭ പരപുംസം അന്തേ നാരായണ സ്മൃതി. അങ്ങനെ ഭഗവാൻ അങ്ങനെ ദർശിക്കാൻ സാധിച്ചു, സന്തോഷമായി. കിരീടമകുടോല്ലസൽ കടകഹാരകേയൂരയും മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായകുസുമപ്രഭം ഗളതലുല്ലസൽ കൗസ്തുഭം വപുസ്തതൈ ഭാവയേ കമലദർശനേ കമലജന്മനേ ദർശിതം. ആ ഇവിടെ ഒരുപാട് പറയാൻ തുടങ്ങി. ആ രൂപം എനിക്കിങ്ങനെ കാണാൻ സാധിക്കണേ. ഏത് രൂപം? ഇപ്പം കാണിച്ചു കൊടുത്തില്ലേ ഭഗവാൻ? ഭഗവാൻ പത്മജന് ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തില്ലേ ആ ഒരു രൂപമല്ലേ മനോഹരമായിട്ടുള്ള കിരീടം, എന്താണ് മിന്നും പൊന്നിൻ കിരീടം. അങ്ങനെയുള്ള ആ മനോഹരമായ ആ രൂപം എനിക്ക് എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല. അതിങ്ങനെ ധ്യാനിക്കുക ഞാൻ ചെയ്യുന്നത്. ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്ത മനോഹരമായ രൂപം, മണിസ്ഫുരിത മേഖലം സുപരിവീത പീതാംബരം, മഞ്ഞപ്പട്ട അങ്ങനെ ഉടുത്തിട്ടുണ്ട്, കളായ കുസുമപ്രഭം, ആ നീല എന്താണ് മേഘം, കോടക്കാ കൊമ്പ് കുത്തുന്ന കോമളത്തിരുമേനിയിൽ മഴവില്ലു തൊഴും മട്ടിൽ മഞ്ഞപ്പട്ടാട ചാർത്തിയവൻ. അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള ഭഗവാൻ, മനോഹര വേഷം, ആ എല്ലാം അങ്ങനെ കണ്ട് സന്തോഷമായി. ഈ രൂപം എനിക്കെപ്പോഴും കാണണം എന്ന് ഭട്ടതിരിപ്പാട് ആഗ്രഹിച്ചിട്ട് ഭഗവാനോട് പറയുന്നു. ശ്രുതി പ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാദൃശോഹം കുരുഷ്വധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാവിധി ദ്രുഹിണവർണ്ണിത സ്വഗുണബംഹിമാ പാഹിമാം. ഭഗവാനെ സ്തുതിക്കുകയാണ്. ഹരേ ജയ ജയ പ്രഭോ, എനിക്ക് എൻ്റെ ആഗ്രഹം ഭഗവാൻ അറിയാലോ. ഞാൻ എന്തിനാണ് ഭഗവാനെ തപസ് ചെയ്ത് ഭഗവാനെ ധ്യാനിച്ച് സമാധിയിലിരുന്നത്? അത് ഭഗവാനെ കാണുക എന്നുള്ളതാണ്. കണ്ടാൽ എന്താ, എനി എനിക്കൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ ഭഗവാൻ. എന്താണ് ഈ ഭുവന നിർമ്മിതി, പ്രജാ സൃഷ്ടി, സൃഷ്ടികർത്താവായിട്ടല്ലേ എന്നെ നിയമിച്ചിരിക്കുന്നത്. അതിനുള്ള സാമർഥ്യം എനിക്കുണ്ടാക്കി തരണമേ. ഭൂമി ഉണ്ടാക്ക ഒന്നുമില്ല, ഇപ്പോൾ വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ താമരയിൽ തന്നെയാണ് ഇനി ഭഗവാന്റെ പ്രേരണ നിമിത്തം ബ്രഹ്മാവ് ലോകത്തെ സൃഷ്ടിക്കുന്നു, ലോകങ്ങളെ സൃഷ്ടിക്കുന്നു, പിന്നെ പ്രജകളെ സൃഷ്ടിക്കുക. അങ്ങനെയാണ് ഈ ദശകം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. അനന്തഭൂമാ ഭഗവാനെ, അനന്തഗുണങ്ങളുടെ ഉടമസ്ഥനാണ്. അഖില ഗുണഗണാധാര ശൗരേ നമസ്തേ ഗുരുവായൂരപ്പാ, എന്നെ എൻ്റെ ആഗ്രഹം സഫലമാക്കി തരണമേ, എൻ്റെ ജീവിത ഉദ്ദേശം, എന്നെ ഇപ്പോൾ ഭഗവാനൊരു ജോലി ഏൽപ്പിച്ചില്ല, അത് ചെയ്യാൻ എനിക്കുള്ള കഴിവ് തരണമേ എന്ന് പ്രാർത്ഥിക്കണ്ടല്ലോ ബ്രഹ്മാവ്. ആ ഭഗവാൻ ആ പ്രാർത്ഥന കേട്ടിങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്ന ആ ഭഗവാനുമേ, ആ ഭഗവാൻ എന്നെ കാത്തരുളയണമേ. ഒരുപാട് ഇടയിൽ തൻ്റെ കാര്യം കൂടി പറയാണ്. കൂട്ടത്തിലേ ഈ വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തില്ലേ ബ്രഹ്മാവിന്? ബ്രഹ്മാവ് തപസ് ചെയ്തു, ഞാനും ഇതുപോലൊരു തപസ് തന്നെയല്ലേ ഇവിടെ ചെയ്യുന്നത്, ഞാനും ഇവിടെ സമാധി പോലെ ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവത് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം എൻ്റെ കാര്യം കൂടി നോക്കണ്ടേ? ഇടയ്ക്ക് സന്ദർഭം വരുമ്പോഴൊക്കെ ആ രൂപം എനിക്ക് കാണാറാക്കി തരണമേ, ആ ഭഗവാനെ എന്നെ കാത്തിരളണമേ എന്ന് ഒക്കെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഭക്തിമയമാണ് നാരായണീയം. അവസരം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എഴുത്തച്ഛനില്ലേ മഹാഭാരതത്ത് ഒരാവശ്യമില്ല, ആവശ്യമില്ല പറഞ്ഞാൽ അപ്പോൾ ആ സന്ദർഭത്തിലാണ് പറഞ്ഞ് നിറന്ന വീലികൾ നിരക്കവേ കുത്തി ആ ഭഗവാനാണ് പറഞ്ഞത്. കർണനോട് പറഞ്ഞു കൊടുക്കുക, അതാ ആ തേരിലിരുന്ന് വരുന്ന ആ ഭഗവാനില്ലേ, ആ ഭഗവാനോ ആ ഭഗവാനാണ് കേട്ടോ അർജുനൊക്കെ സഹായിയായിട്ടുള്ളത്, നീ വിചാരിച്ച മാതിരി തോൽപ്പിക്കാനൊന്നും സാധിക്കില്ല. അങ്ങനെ ഭഗവാൻ അങ്ങോട്ട് വർണ്ണിക്കുക. ആ സന്ദർഭത്തിൽ അനവസരമാണ്, പക്ഷേ ആ സന്ദർഭം ഉണ്ടാക്കി അങ്ങോട്ട് വർണ്ണിക്കുക. അതുപോലെ ആവശ്യം അങ്ങോട്ട് വന്നാൽ സന്ദർഭം അങ്ങോട്ട് കിട്ടി, സന്ദർഭം ഉണ്ടാക്കുകയാണ്. നമ്മളില്ലേ ഗുരുവായൂർ പോകണമെന്നാണ് ആഗ്രഹിച്ച് മെനക്കെടുക, അപ്പം പോകേണ്ട ഒരു സന്ദർഭം ചെറുതായിട്ട് കിട്ടി, അതാണ് ഉപയോഗപ്പെടുത്തുക എന്ന് വിചാരിക്കുക. അങ്ങനെ ആണ് ഭട്ടതിരിപ്പാട്.
ലഭസ്വഭുവനത്രയീ രചനദക്ഷതാം അക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ ഭവത്വഖിലസാധനീ മയി ച ഭക്തിരത്യുൽക്കടേത്യുദീര്യ ഗിരമാദധാ മുദിതചേതസം വേധസം. ഭഗവാൻ അങ്ങോട്ട് അനുഗ്രഹിച്ചു. എൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇനി തപസ് ഒന്നുകൂടി ഒന്ന് തപസ് ചെയ്യണം. ഈ ജോലിയുടെ മുമ്പായിട്ട് നമ്മളെല്ലാ ജോലിയുടെ മുമ്പായിട്ട് ആദ്യം ഒരു ഗുരുവന്ദനം, ഭഗവാൻ വിഘ്നേശ്വരനൊക്കെ ഇല്ലേ, നമ്മൾ ഏത് പ്രവൃത്തി, പൂജകൾ അല്ലെങ്കിൽ ഹോമം, ഇതൊക്കെ ഒരു ആദ്യം ഒരു ഗണപതി വിഘ്നങ്ങളൊന്നും ഉണ്ടാക്കരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് ഏത് കർമ്മങ്ങളും ചെയ്യുക. അതുപോലെ കർമ്മം കഴിഞ്ഞാൽ നമ്മൾ പൂജാദികളൊക്കെ കഴിഞ്ഞ് നമസ്കരിച്ച് ഭഗവാനെ ഇട്ട് അഷ്ടാക്ഷരം ഒന്നമോ നാരായണായ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പോൾ ഭഗവത് സ്മരണയോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഭഗവാന് അനുഗ്രഹം കിട്ടണം. അനുഗ്രഹം എങ്ങനെ കിട്ടുക? ഭഗവാനെ പ്രാർത്ഥിക്കുക, തപസ് ചെയ്യുക. അപ്പോൾ ബ്രഹ്മാവിന് വലിയ ജോലിയാണ്. നമുക്കൊക്കെ എന്താ ചെയ്താൽ മതി, ചെറിയ ഒരു പൂജ അല്ലെങ്കിൽ നമസ്കാരമൊക്കെ ചെയ്ത് അങ്ങോട്ട് ചെയ്താൽ മതി. ബ്രഹ്മാവിനത് പോരാ, ബ്രഹ്മാവിന് വലിയ ജോലിയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ തപസ് തന്നെ വേണം. എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് ഉണ്ടാവും, ഭക്തി ഉണ്ടാവും. എൻ്റെ എന്നിൽ ഭക്തിയാണ് എല്ലാം വേണ്ടത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുക, ഭക്തി ഉണ്ടായാൽ പിന്നൊന്നും കിമലഭ്യം ഭഗവതി പ്രസന്നേ ശ്രീനികേതനെ, ഭഗവാനിൽ ഭക്തി ഉണ്ടായാൽ അലഭ്യമായിട്ടൊന്നുമില്ല എന്ന് പറയുന്നു. അതുപോലെ ഭഗവാൻ പറയുകയാണ് ബ്രഹ്മാവിനോട്, ഒട്ടും പേടിക്കണ്ട, എൻ്റെ അനുഗ്രഹമുണ്ട്. ഇനി പ്രവൃത്തിയിൽ അങ്ങോട്ട് തുടങ്ങുന്നതിന് മുമ്പ്, പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടി എന്നിൽ ഭക്തി ഉണ്ടാവാനായിട്ട് തപസ് കുരു തപശ്ച ഭൂയോ വിധേ, അല്ലയോ ബ്രഹ്മാവേ, തപസ് ചെയ്യൂ. ഏത് കാര്യത്തെയും സാധിപ്പിക്കുന്നതായ എങ്കിലുള്ള ഭക്തി അതിതീവ്രമായി നിലനിൽക്കട്ടെ. ഭക്തി അങ്ങേക്ക് ഉണ്ടാവും, തപസ് ചെയ്യൂ പ്രവൃത്തിക്കായിക്കൊണ്ട്. ശതം കൃത തപാസ്തത സഖലു ദിവ്യ സംവത്സരാനവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവത് ഭവദ്ബലവിജൃംഭിത പവനപാഥസീ പീതവാൻ. പിന്നെ അങ്ങനെ തപസ് ചെയ്തു, ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് ഭഗവാൻ പറഞ്ഞതുമാതിരി തപസ് ചെയ്തു. അപ്പോൾ എല്ലാ മതിബലമൊക്കെ കിട്ടി, എല്ലാ എന്താണ് പൂർവ്വമായിട്ട് യോഗ്യനായി, മനഃശക്തിയുണ്ട്, തപശക്തിയുണ്ട്. ഇനി എന്താ വേണ്ടത്? സൃഷ്ടിയല്ലേ. അപ്പം അതിനൊരു പ്രശ്നം, പവനപാഥസീ പീതവാൻ, കാറ്റിങ്ങനെ അടിക്കുക, വെള്ളമാണ് വെച്ചാൽ ഇളകി മറിയുക. ഒരു ദിക്കിലൊരു എന്താ വേണ്ടത്, ഒരു സ്റ്റേബിളാവണ്ടേ, ആ സ്റ്റെബിലിറ്റി വേണ്ടേ, ഇളകി കളിച്ചാൽ പറ്റില്ലല്ലോ. അപ്പോൾ അതങ്ങ് വായുവിനെയും ജലത്തെയും പാനം ചെയ്തു. അപ്പോൾ ഒക്കെ നോർമലായി. ഇനി എന്ത് ചെയ്യാം?
എനിക്കെൻ്റെ ജോലി ചെയ്യാം. തവൈവ കൃപയാ പുനഃസരസിജേന തേനൈവ സ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുൽപുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈ. ഭഗവാന്റെ കൃപ കൊണ്ട് തന്നെ അല്ല, അർജുനൻ പറഞ്ഞ മാതിരി എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ എൽ കിഞ്ചിൽ പൗരുഷം പുംസാം മേനേ കൃഷ്ണാനുകമ്പിതം. അതന്നെ ഭഗവാന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തവൈവ കൃപയാ, ഭഗവാന്റെ കൃപ കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ സാധിച്ചു ഈ ബ്രഹ്മാവിന്? ഈ പ്രജാനിർ ആദ്യം ലോകം സൃഷ്ടിച്ചു, ഈ ഈ താമരയിൽ നിന്ന് തന്നെ ലോകം സൃഷ്ടിച്ചു, പിന്നെ പ്രജകളെ സൃഷ്ടിക്കാൻ ഏർപ്പെട്ടു. അങ്ങനെ തൻ്റെ ജോലി തുടങ്ങി, ലോകമായി. ഇനി പ്രജകളെ സൃഷ്ടിക്കണം. തന്നിൽ അർപ്പിതമായ ജോലി ഭംഗിയായിട്ട് ചെയ്യാൻ ബ്രഹ്മാവിന് സാധിച്ചു. അങ്ങനെ ഭഗവാൻ സഹായിച്ചതുകൊണ്ടല്ലേ ഭഗവാനെ ഇത് സാധിച്ചത്. അതുപോലെ കാരുണ്യം നിറഞ്ഞ ഭഗവാൻ എന്തു വേണം? എന്നെയും കടാക്ഷിക്കണം, കാത്തരുളണം. ആശുമാം പരിപാഹി ഗുരുദയോക്ഷിതൈ ഗുരുദയോക്ഷിതൈ ഈക്ഷിതൈ. ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവണമേ. കാരുണ്യാലോക നേത്രം, കാരുണ്യാകുലമേ നേത്രമാണ് ഭഗവാൻ, കരുണാനിധിയാണ് ഭഗവാൻ. അപ്പം ആ ഭഗവാന്റെ ആ കാരുണ്യം ഉണ്ടാവണം. അത് റെഡിയാണ്, ഭഗവാൻ തരാൻ തയ്യാറ്. പക്ഷേ നമ്മൾ പ്രയത്നിക്കണം, ഭഗവത്പരമാവണം നമ്മളുടെ ജീവിതം. ഭഗവാന്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുക. അത് കിട്ടിയാലേ എനിക്ക് എൻ്റെ ജോലി ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് അങ്ങനെ ഇല്ല. ചെറിയ പശുക്കുട്ടികൾ പശുവിൻ്റെ വീട്ടിൽ മുട്ടി മുട്ടി കുടിക്കുന്ന മാതിരി ഭഗവാനോടങ്ങനെ അഭ്യർത്ഥിക്കുക, ഭഗവത് പ്രാ ഭഗവത് ഭക്തിക്കായിട്ട് പ്രാർത്ഥിക്കുക, ഏകാഗ്രമായിട്ട് തീവ്രമായിട്ട് ഭഗവാനെ ധ്യാനിച്ചാൽ ഭഗവാൻ നമ്മുടെ ജോലി എന്താണോ നമ്മൾ ചെയ്യേണ്ടത് ജോലി, നമ്മളുടെ അർപ്പിതമായ ജോലി ഭഗവാൻ ശരിയാക്കി തരും എന്നാണ് ഈ ദശകം കൊണ്ട് കാണിക്കുന്നത്. ബ്രഹ്മാവിന് തൻ്റെ ജോലി ചെയ്യാനുള്ള കഴിവൊക്കെ കിട്ടി ജോലി ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദശകം ഭഗവാന്റെ പാദാരവിന്ദത്തിൽ അർപ്പിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.